അടുത്ത ആഴ്ച ആയാലേ ഇദൂസിന് രണ്ട് വയസ്സാവാറായി. അപ്പൊ ഞങ്ങള് ഏകദേശം ഒരു മാസം മുന്നേ തന്നെ ഞങ്ങൾ കംപ്ലീറ്റ്ലി പോട്ടി ട്രെയിൻഡ് ആണ്. അപ്പോൾ ഞങ്ങളത് എങ്ങനെയാണ് അച്ചീവ് ചെയ്തതെന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാന്ന് ഓർത്തു. എനിക്കങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസോ കുഞ്ഞുങ്ങളെ വളർത്തിയുള്ള വേറെ പരിചയമൊന്നുമില്ല. എൻ്റെ ആകെയുള്ള എല്ലാ എക്സ്പീരിയൻസും ഇദൂസ് തന്നെയാണ്. പക്ഷെ അവൻ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. ഏകദേശം ഒരു മൂന്ന് കാര്യങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും എല്ലാവർക്കും കുഞ്ഞുങ്ങളെ പെട്ടെന്ന് തന്നെ potty train ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതിൽ ഞങ്ങൾ ചെയ്ത ആദ്യത്തെ കാര്യം ഡയപ്പറിന്റെ ഉപയോഗം കുറച്ചുകൊണ്ട് വരാന്നുള്ളതാണ്. ഒരു വയസ്സ് വരെ കൃത്യമായിട്ട് ദിവസം ഞാൻ എവിടെ പോകുമ്പോൾ ഡയപ്പർ ഇടുമായിരുന്നു. കഴിഞ്ഞിട്ട് ഒരു ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഡയപ്പറിന്റെ ഉപയോഗം കുറച്ചുകൊണ്ട് വന്നു. ഇപ്പോഴും വല്ലപ്പോഴും മാത്രം ഡയപ്പർ ഇടുന്നുണ്ട്. നമ്മൾ അമ്പലത്തിൽ പോകുന്ന സമയത്ത്, പിന്നെ ക്ലിനിക്കിലൊക്കെ ഡോക്ടറെ കാണാൻ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു വലിയൊരു സമയം കൂടുതലുള്ള ഒരു ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ ഡയപ്പർ ഇടുന്നുണ്ട് കേട്ടോ. അല്ലാത്ത സമയത്ത് നമ്മൾ അടുത്തേതെങ്കിലും റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോകുമ്പോൾ, അതുപോലെ എന്തെങ്കിലും ചെറിയ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഒന്നും ഡയപ്പർ ഞാൻ ഇട്ട് കൊടുക്കാറില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് യൂറിനേഷൻ ഒരു കൃത്യമായിട്ട് ടൈം ഉണ്ടെന്നുള്ളൊരു ടെൻഡൻസി ഇവർക്ക് കിട്ടും. എവിടെയാ പോണേ? ഈ ഡയപ്പറിന്റെ ഉപയോഗം കുറച്ചുകൊണ്ട് വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഇവർക്കൊരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സാകുമ്പോഴൊക്കെ നമ്മൾ ഡയപ്പർ ഇട്ടുകൊണ്ടിരിക്കേണ്ടി വരും. ചിലരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, അവൻ ഡയപ്പർ ഇട്ടാൽ മാത്രമേ അതിൽ മൂത്രം ഒഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പോട്ടിയൊക്കെ സാധിക്കുന്നുള്ളൂ എന്ന്. പക്ഷെ അതൊക്കെ നമ്മൾ ചെയ്യുന്ന ശീലങ്ങളുടെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ എപ്പോഴും ഇവർക്ക് ഡയപ്പർ ഇട്ട് കൊടുക്കുമ്പോഴേ ഇവർക്ക് ഓട്ടോമാറ്റിക്കലി അതിൽ തന്നെ കാര്യങ്ങൾ സാധിക്കാനുള്ള ടെൻഡൻസി വരും. അപ്പൊ ഇവർക്ക് ഒരു ചിന്ത വരും ചിലപ്പോ ഇത് ഡയപ്പറിലാണ് ഇതൊക്കെ ചെയ്യേണ്ടത്, ഇതില്ലാണ്ട് ഇത് പറ്റില്ല. ചില പാരന്റ്സ് ഒക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് കുഞ്ഞുങ്ങൾ ഡയപ്പർ ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നുള്ളൂ. പക്ഷെ അതൊക്കെ നമ്മൾ ചെയ്യുന്ന ശീലങ്ങളുടെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ ഒരു പ്രായത്തിൽ ഡയപ്പറിന്റെ ഉപയോഗം കുറച്ചുകൊണ്ട് വന്നാൽ നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇതൊക്കെ ശരിക്കും പ്രാക്ടീസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കുറച്ച് നാളുകളിൽ ഭയങ്കര ഈസി ആയിട്ട് പോകാൻ പറ്റും.
മഞ്ഞ പേന.
ഇരുന്ന് തുടങ്ങുന്ന പ്രായം തൊട്ട് ഞാനൊരു പോട്ടി സീറ്റ് മേടിച്ചു കൊടുത്തായിരുന്നു. ഇതാണ് ഇദൂസിന്റെ പോട്ടി സീറ്റ്. ഞങ്ങളിത് ആമസോണിൽ നിന്ന് മേടിച്ചാണ്.
ഓറഞ്ച് പേന.
ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാട്ടോ. അപ്പൊ ഇരുന്ന് തുടങ്ങുന്ന പ്രായം തൊട്ട് പോട്ടി സീറ്റിൽ ഇരുത്തി കഴിഞ്ഞാൽ ഇതിൽ മാത്രമേ കാര്യം സാധിക്കാവൂ എന്ന് ഇവർക്കൊരു തോന്നൽ തോന്നി തുടങ്ങും. പിന്നെ സ്ഥിരമായിട്ട് അതിൽ തന്നെ ചെയ്തോളൂ. പിന്നെ ഈ പോട്ടി സീറ്റ് കൃത്യമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ വെക്കണം. ഞാൻ സ്ഥിരമായിട്ട് വെക്കുന്ന ബാത്റൂമിന്റെ ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പൊ ഇദൂസിന് ഇപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും ടെൻഡൻസി വരികയാണെങ്കിൽ അവൻ തന്നെ ഓടിപ്പോയിട്ട് അത് എടുത്ത് അതിനകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതും പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള കാര്യങ്ങൾ എളുപ്പമായിരിക്കും. നമ്മൾ പുറത്തു പോകുമ്പോൾ ഈ പോട്ടിയുടെ ടെൻഷൻ അടിക്കണ്ട, ഡയപ്പറിൽ കാര്യം സാധിക്കുമെന്നുള്ള ടെൻഷൻ അടിക്കണ്ട, വീട്ടിലെവിടെയെങ്കിലും സാധിക്കുമെന്നുള്ള ടെൻഷൻ ഒന്നും വേണ്ട. കൃത്യമായിട്ട് ഈ ട്രെയിനിങ് ഒരു ഏകദേശം ഒരു ഒന്നര ആഴ്ച രണ്ടാഴ്ച കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയുള്ള മാസങ്ങളും വർഷങ്ങളും നമുക്ക് സിമ്പിളായിട്ട് കളയാൻ പറ്റും. ഇനി മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം ഇവർ കൃത്യമായിട്ട് യൂറിനേഷൻ ആയിട്ടുള്ള ഒരു ടൈം ഇന്റർവെൽ ഉണ്ടാക്കി കൊടുക്കുക. ദിവസം ഞാൻ എപ്പോഴും രാവിലെ എണീക്കുമ്പോൾ, രാവിലെ നല്ല ഉറക്കത്തിൽ നിന്ന് എപ്പോഴും എണീക്കുമ്പോൾ ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് യൂറിൻ പാസ് ചെയ്യിക്കാറുണ്ട്. അതുപോലെ രാത്രി ഉറങ്ങാൻ നേരത്തും ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് യൂറിൻ പാസ് ചെയ്യിക്കാറുണ്ട്. അതുപോലെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഗ്യാപ്പിലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയിട്ട് അവർ അഥവാ യൂറിൻ പാസ് ചെയ്തിട്ടില്ലെങ്കിലും കൂടെ ബാത്റൂം വരെ ഒന്ന് കൊണ്ടുപോവാം. അപ്പൊ അവർക്കൊരു ടെൻഡൻസി വരും ബാത്റൂമിൽ മാത്രമേ മൂത്രം ഒഴിക്കാൻ പാടുള്ളൂ എന്നുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡയപ്പറിലുള്ള യൂറിനേഷൻ കുറച്ചിട്ട് നമുക്ക് ഡയപ്പറിന്റെ യൂസ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ വീട്ടിലും നമ്മളെ ഡ്രസ്സുകളിലും വീട്ടിലും തറയിലൊക്കെ മുള്ളിയിടുന്ന അതൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. കൃത്യമായിട്ട് യൂറിനേഷൻ ടൈം ഇന്റർവെൽ ഉണ്ടാക്കി കൊടുക്കണം. ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ഉറങ്ങി എണീറ്റാലും അവരെ ബാത്റൂമിൽ തന്നെ കൊണ്ടുപോയിട്ട് മൂത്രം ഒഴിപ്പിക്കണം. അപ്പൊ അവർക്ക് മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസിയും വരും. അതുപോലെ ബാത്റൂമിലാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യം അവർക്കത് പിന്നെ ക്യാച്ച് ചെയ്ത് ക്യാച്ച് ചെയ്ത് വരും. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യത്തെ കാര്യം ഡയപ്പറിന്റെ ഉപയോഗം കുറച്ചുകൊണ്ട് വരിക. രണ്ടാമത്തെ കാര്യം പോട്ടി സീറ്റ് മേടിച്ചു കൊടുക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ യൂറിനേഷന് കൃത്യമായിട്ടുള്ള ഇന്റർവെൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. ഈ മൂത്രം ഒഴിക്കാനായിട്ട് കൃത്യമായിട്ട് നമ്മൾ ബാത്റൂമിൽ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാലേ അവർക്ക് കൊച്ചു കൊച്ചു വാക്കുകൾ നമ്മൾ അതിൻ്റെ ഇടയിൽ പഠിപ്പിച്ചു കൊടുക്കുക. വിദൂസിനെ ഞാൻ മുള്ളാനുണ്ടെന്നാണ് പഠിപ്പിച്ചു കൊടുത്തേക്കണത്. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പൊ ശൂശു ഉണ്ടെന്ന് അങ്ങനെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വാക്കുകൾ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ വിദൂസാണെങ്കിൽ ഇപ്പം ഞാനത് സ്ഥിരമായിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയി അവന് ശീലമായതുകൊണ്ട് അവനെ ഈ മുള്ളാനുള്ള ടെൻഡൻസി വരുമ്പോൾ തന്നെ അവൻ അവൻ ഓടി വന്നിട്ട് അമ്മയെ മുള്ളാനുണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി വരും, അല്ലെങ്കിൽ ബാത്റൂമിന്റെ അടുത്തേക്ക് ഓടിപ്പോകും. അപ്പൊ നമ്മൾ പുറകെ പോയിട്ട് അതങ്ങ് കാര്യം നമ്മൾ പുറകെ പോയിട്ട് അവരതിനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്രയൊക്കെ ട്രെയിൻ ചെയ്താലും ചിലപ്പോൾ ഇതൊന്നും വർക്കാവണമെന്നില്ല. ഒത്തിരി നമ്മൾ ട്രെയിൻ ചെയ്ത് അവർ പുറത്തൊന്നും മൂത്രം ഒഴിക്കാത്ത ഒരാളാണെങ്കിൽ പോലും ഇടയ്ക്ക് അവരുടെ കയ്യിൽ നിന്നൊക്കെ പോവാം, ആ നിക്കറിൽ മൂത്രം ഒഴിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അതൊക്കെ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കാം, മോനെ ഇങ്ങനെ ചെയ്യരുത്, ഗുഡ് ബോയ്സ് ബാത്റൂമിലാണ് മൂത്രം ഒഴിക്കുക. ഞാൻ അങ്ങനെയാണ് കേട്ടോ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, പക്ഷെ എനിക്കത് വർക്കായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത തവണ അവൻ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അമ്മയെ മുള്ളാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ബാത്റൂമിൽ പോയിട്ടാണ് മൂത്രം ഒഴിക്കാറുള്ളത്. എല്ലാ കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു മൂന്ന് വയസ്സോ നാല് വയസ്സോ ആവുന്ന വരെയുള്ള നിങ്ങളുടെ ലൈഫ് ഭയങ്കര സിമ്പിൾ ആയിരിക്കും. അപ്പൊ കൂടുതൽ പാരന്റിങ് ടിപ്സ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ. ഒരു ഉമ്മോട്.